ക്ലാപ്പന ഷൺമുഖവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികാഘോഷവും യാത്രയയപ്പും ഇരുപത്തിനാലിന് നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. എൻഡോമെന്റ് വിതരണവും ഹ്രസ്വചിത്ര പ്രദർശനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തും.
ക്ലാപ്പന ഷൺമുഖവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികാഘോഷവും യാത്രയയപ്പും ഇരുപത്തിനാലിന് നടക്കും. Advocate A M Arif M P ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതി നടക്കുകയാണ്. വിവിധ ചടങ്ങുകൾ സ്കൂളിൽ നടക്കുമ്പോൾ അന്നേ ദിവസം ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് പൊതുസമ്മേളനം നടക്കുന്നു. സമ്മേളനത്തിന്റെ അധ്യക്ഷനായിട്ട് സ്കൂളിന്റെ മാനേജർ ശ്രീ എസ് ജയചന്ദ്രൻ ആണ്. സമ്മേളനത്തിന് സ്വാഗതം ആശംസിക്കുന്നത് സ്കൂളിന്റെ പ്രിൻസിപ്പൽ ശ്രീമതി ഷീജ. സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ആലപ്പുഴ പാർലമെന്റ് അംഗം ശ്രീ എ എം ആരിഫാണ്. അതുപോലെ തന്നെ ഈ സമ്മേളനത്തിന് മുഖ്യ പ്രഭാഷണം നടത്തുന്ന ശ്രീ ജി എസ് പ്രദീപാണ്, വൈസ് ചെയർമാൻ, വൈലോപ്പള്ളി സംസ്കൃത സംസ്കൃത ഭവൻ. അതുപോലെ എൻഡോവ്മെന്റ് വിതരണം ചെയ്യുന്നത് V- Vivek Kumar I P S, Kollam city police കമ്മീഷണറാണ്.
School manager S Jayachandran അധ്യക്ഷത വഹിക്കും. C R Mahesh M L A award ദാനം നിർവഹിക്കും. വൈലോപ്പള്ളി സംസ്കൃത ഭവൻ വൈസ് ചെയർമാൻ ജി എസ് പ്രദീപ് മുഖ്യപ്രഭാഷണം നടത്തും. കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ വിവേക് കുമാർ എൻഡോമെന്റ് വിതരണം നിർവഹിക്കും. Managing committee president Clappana Shibu, school manager S Jayachandran, publicity convener L K ദാസൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ സ്കൂളിൽ നിന്നും വിവിധ മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ച കലോത്സവത്തിലും സ്പോർട്സ്, ശാസ്ത്രമേള തുടങ്ങിയ മേഖലയിലെല്ലാം പ്രാഗൽഭ്യം തെളിയിച്ച കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങുണ്ട്. കൂടാതെ സംസ്ഥാന സർക്കാരിന്റെ ലഹരിമുക്ത നവകേരള പദ്ധതി പ്രകാരം യുവാക്കൾക്കിടയിലുള്ള ലഹരി ഉപയോഗം തടയുകയോ അവരെ ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും കൂടി തയ്യാറാക്കിയ, നിർമ്മിച്ച ഒരു ഷോർട്ട് ഫിലിമിന്റെ പ്രദർശനവും അന്നേ ദിവസം നടക്കുകയാണ്.
News bureau, Ochira.